അല്ല, മാതൃഭൂമിയുടെ മൈക്ക്.
പൊന്നാനിയിൽ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ റിപ്പോർട്ട് ചെയ്തൊരു മേജർ മോഷണ കേസിൻ്റെ അന്വേഷണം പുരോഗമിക്കുക. എൻ്റെ ഒരു ആദ്യഘട്ടം കംപ്ലീറ്റ് ചെയ്തത് നിങ്ങളെല്ലാവരെയും ഒന്ന് അറിയിക്കാനായിട്ടാണ് ഇന്ന് ഈ പ്രസ് മീറ്റ് വിളിച്ചത്. ഈ കേസെന്ന് പറയുന്നത് ഒരു അബാൻഡൻഡ് ഹൗസ്, അതായത് വീട്ടിൽ ആളില്ലാതെ ഇരുന്ന ഒരു വീട്ടിൽ നിന്ന് ലോക്കർ കുത്തി തുറന്ന് ഏതാണ്ട് മൂന്നര കിലോയിലധികം സ്വർണ്ണാഭരണങ്ങളും കോയിനുകളുമായിട്ടുള്ള ഒരു പ്രവാസിയുടെ വീട്ടിൽ നിന്ന് പോയതായിരുന്നു. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അന്ന് ആ സമയം മുതൽ നമ്മളതിൻ്റെ പ്രോസിക്യൂട്ടറിലാണ് പലവിധ അന്വേഷണങ്ങളും നടത്തിയെങ്കിലും അതിലൊരു ബ്രേക്കിംഗ് സൈഡിലോട്ടേക്ക് എത്തിയിരിക്കുന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഈ കേസ് കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പുതിയ ടീം, നമ്മൾ ചാർജ് എടുത്തതിന് ശേഷം ഒരു റിവൈസ്ഡ് ടീം, പഴയ ഇതിൻ്റെ പുറകിലുണ്ടായിരുന്ന ഓഫീസേഴ്സും ഫ്രഷ് മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് പേരും കൂടി ഇൻവോൾവ് ചെയ്തിട്ട് ഒരു റീവർക്കിംഗ് ഇതിനകത്ത് പല രീതിയിൽ നടത്തി. അപ്പോൾ അതിൻ്റെ ഔട്ട്കമായിട്ട് ഇതിൻ്റെ ആദ്യ ഘട്ടം എന്നുള്ള രീതിയിൽ ഈ കേസിലെ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തി, അതൊരു സുഹൈൽ. സുഹൈൽ അമ്പതിലധികം മോഷണ കേസിലെ പ്രതിയാണ്. ഞാൻ പാലക്കാടും തൃശ്ശൂരും ഇരിക്കുമ്പോഴും അപ്പോൾ അവിടെയും കേസുകളിൽ എൻ്റെ ടീം തന്നെ പിടിച്ച പ്രതിയാണ്. അയാളോടൊപ്പം നാസർ എന്ന് പറഞ്ഞ വ്യക്തി, അയാളുടെ പങ്ക് പൂർണ്ണമായിട്ടും ഓപ്പറേഷനിൽ ഉണ്ടോ എന്നുള്ളത് നമുക്ക് വെളിവാകാൻ സാധിച്ചിട്ടില്ല. എന്നിരിക്കലും ആളുടെ involvement in sale of the proceeds, അതിനുശേഷം ഇതിൻ്റെ സഹായ സഹകരണങ്ങളും ഗൂഢാലോചനയിലും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്ന നാസർ. പിന്നീടുള്ളൊരു മനോജ്. മനോജ് എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. മനോജ് തന്നെയാണ് സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിരിക്കുന്നത്. സുഹേലിന് നാട്ടിലെമ്പാടും കേസുകളുണ്ട്, പലയിടങ്ങളിലും ഇല്ല. അപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട്, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടര മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിൻ്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലൻ്റായിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിൻ്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കേസിൻ്റെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൻ്റെ ഒന്നാം ഘട്ടം മാത്രമാണ് ഇപ്പോൾ കംപ്ലീറ്റഡ് ആയിരിക്കുന്നത്. ഇതിൽ തുടർന്നും പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇങ്ങനെ പറയാൻ കാരണം ഈ കേസുണ്ടായി ആ സംഭവത്തിന് ശേഷം തന്നെ ഏകദേശം ഒരു ഇരുപത് ദിവസത്തിന് ശേഷം ഇതിലെ മുഖ്യപ്രതിയായിട്ടുള്ള സുഹൈലിനെ കസ്റ്റഡിയിൽ എടുത്തിരുന്നതാണ്. മറ്റു പല മറ്റു പല കേസുകളും റിവീൽ ചെയ്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയുണ്ടായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു സെറ്റ് ആൾക്കാരായതുകൊണ്ട് തന്നെ വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റോറികൾ കൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴും അന്വേഷണ സംഘം പൂർണ്ണമായിട്ടും ഇവരുടെ മറ്റ് അക്കംപ്ലിസസിൻ്റെ കാര്യത്തിനെക്കുറിച്ചുള്ള കാര്യം കംപ്ലീറ്റ് ആയിട്ടും മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല. അന്വേഷണം നല്ല രീതിയിൽ അത് ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആസ് ഓഫ് now നമ്മളുടെ സൂചന പ്രകാരം റിക്കവറി പ്രൊസീഡിങ്സ് ലീഗലായിട്ടുള്ള നടന്നു വരുന്നേ ഉള്ളൂ. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമോളമുള്ള സ്വർണവും സെർച്ച് പ്രകാരമുള്ളൊരു seven point five lakhs rupees എമൗണ്ടും രണ്ട് ഇലക്ട്രിക് സ്കൂട്ടറുകളുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ സോഫാർ നമുക്ക് റിക്കവർ ചെയ്യാൻ കഴിഞ്ഞത്. ഏകദേശം എട്ടൊൻപത് മാസം ക്രൈം നടന്നതിന് ശേഷം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല വിധത്തിലുള്ള ഡിസ്പോസൽ നടന്നിട്ടുണ്ടാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതായത് സ്വർണ്ണമായിട്ട് തന്നെ ഈ പ്രൊസീഡ്സ് ഉപയോഗിച്ചിട്ടുണ്ടാവാൻ അല്ലെങ്കിൽ വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതകൾ കുറവാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉടനടി തന്നെ ഈ പ്രതികളെയും കസ്റ്റഡിയിലെടുത്തുകൊണ്ട് തുടർന്നുള്ള വിശദമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതിൻ്റെ പ്രൊസീഡിങ്സിന് വേണ്ടിയിട്ട് നമ്മുടെ അന്വേഷണ ടീം സജ്ജമാണ്. ഇതിൻ്റെ ആദ്യഘട്ടം കഴിഞ്ഞു. ഇനിയും റിക്കവറി ഉണ്ട്. റിക്കവറിയുടെ വർക്കുകൾ ഇനിയും പെൻഡിങ് ഉണ്ട്. കേസിൽ അക്കംപ്ലിസസ് ആയിട്ടുള്ള മറ്റാളുകളുണ്ടോ എന്നുള്ളത് വിശദമായിട്ട് പരിശോധിക്കേണ്ട ആവശ്യകതയുമുണ്ട്. അതിന് ബാക്കി വർക്കുകൾ ഞങ്ങൾ ഉടനടി ആരംഭിക്കുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും ഇത്രയും വലിയൊരു കേസ് അത് അൺഡിറ്റക്റ്റഡ് ആയിട്ട് നിന്ന് പോകുമെന്നുള്ളത് ഒരു പ്രധാന ഇഷ്യൂ ആയിട്ട് നമ്മുടെ മുമ്പിലായിരുന്ന മുമ്പിലുള്ള സമയത്ത് ഇങ്ങനെയൊരു ബ്രേക്ക് ഇതിനകത്തുണ്ടായത് വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള എഫേർട്ടുകൾ ഇന്നിപ്പം അതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു പെർമിഷനിലാണ്. ബാക്കിയുള്ള എൻ്റെ എല്ലാ ടീം അംഗങ്ങളും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നൊരു ഒരു ഒരു അറ്റ്ലീസ്റ്റ് ഒരു സക്സസ്ഫുൾ ബ്രേക്കിലേക്ക് ഈ കേസ് എത്തിയത് എന്നുള്ളത് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടു കൂടി അറിയിക്കുന്നു.
എന്താ സാർ അതിൽ ലീഡായത്? എന്താണ് പ്രതികളിലേക്ക് എത്താനുള്ള?
ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രതികൾ അപരിചിതരല്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഈ കേസിലും ഇപ്പം ഈ സംഭവം നടക്കുന്ന സമയത്ത് ഏതാണ്ട് ഇത്ര മുപ്പതോ നാൽപ്പതോളം വിവിധ കേസുകൾ ഡിറ്റക്ട് ആവുന്നു. അത്ര വലിയൊരു ടീമാണ്, ഒരു അമ്പത്താറ് പേരുടെ ടീമാണ് മുൻ എസ് പി ഇതിനുവേണ്ടി ഫോം ചെയ്തത്. അതിലും ഇവരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നെങ്കിലും ഇവർ അന്നൊന്നും ഇത് റിവീൽ ചെയ്തിരുന്നില്ല. അപ്പം ഞങ്ങൾ ഈ ടീം എടുത്തത് ഇതിലേക്ക് വന്നതിന് ശേഷം എടുത്ത സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഷാഡോയിങ് തന്നെയാണ്, വാച്ചിങ് തന്നെയാണ്. അപ്പോൾ ഈ ഈ സംഭവത്തിന് ശേഷം ഇവർ ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വ്യക്തികൾ, ഇവർ ഉപയോഗിച്ചിട്ടുള്ള, ഇവർ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഇവർ ചെയ്തിരിക്കുന്ന ആക്ടിവിറ്റീസ്, ഇതെല്ലാം പരിശോധനയ്ക്കിടയിലാണ് സർപ്രൈസിംഗ് ആയിട്ട് ഇവരുടെ ഇദ്ദേഹത്തിനുള്ള ജാമ്യങ്ങൾ, അതായത് കോടതി മുഖാന്തരമുള്ള ജാമ്യം എടുക്കാനായിട്ട് മനോജ് സ്വന്തം നാട് പാലക്കാടാണ്, പാലക്കാടുകാരനാണ്, ഈ നാട്ടുകാരനല്ല. ഇപ്പം നമ്മൾ എല്ലാ വിധത്തിലുള്ള അന്വേഷണം നോക്കുമ്പോൾ കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സും അടക്കമുള്ള പലവിധ കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു ലിങ്ക് അഡീഷണലി വരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണം ഞങ്ങളെ കൊണ്ടത് എത്തിച്ചത് ഈ ഒരു കാര്യത്തിലേക്കാണ്. അപ്പോൾ ആ പാലക്കാട് ജില്ലയിലെ തന്നെ എനിക്ക് തോന്നുന്നു മൂന്ന് കോടതിയിലോ മറ്റോ ചിറ്റൂര്, കൊഴിഞ്ഞാമ്പാറ മുതലായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള കേസുകളിൽ ജാമ്യം എടുത്തു കൊടുക്കുന്നുണ്ട്.
ജാമ്യം ചിറ്റൂരും.
അപ്പോൾ അതിനെക്കുറിച്ച് ബാക്ക് വർക്ക് ചെയ്ത് ബാക്ക് വർക്ക് ചെയ്ത് പോകുമ്പോൾ ഈ ഇതിൻ്റെ ബൗണ്ടിയിൽ നിന്നുള്ള ഷെയർ ലഭിക്കാനായിട്ടുള്ള ഒരു അഗ്രിമെൻറ്റിൻ്റെ, ഒരു ഓറൽ അഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് ഈ സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നത്. അപ്പോൾ ഈ അതിനെ തുടർന്ന് ബാക്ക് വർക്ക് ചെയ്തപ്പോഴാണ് നമുക്ക് ഇപ്പോൾ ഈ മൊത്തം ബൂട്ടിയിലുള്ള ഈ പോർഷൻ വിൽപ്പനയ്ക്ക് ഇയാൾക്ക് പങ്കുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. പിന്നീട് അതിനെ തുടർന്ന് ഓഫ് കോഴ്സ് ഒരു ഹാർഡ് കോറാണ്, അമ്പതിലധികം കേസുകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഹിസ്റ്ററി ചോദിച്ചാൽ തൃശ്ശൂരൊക്കെ ചോദിച്ചു കഴിഞ്ഞാലും അറിയാം, എക്സ്ട്രീംലി ഹാർഡ് കോർ ആയിട്ടുള്ള ക്രിമിനൽസ് തന്നെയാണ്. അവർ സോമോട്ടോ പറയത്തില്ല. അങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്താണ് they were finally.
ഈ വീട്ടിൽ ഇത്രയധികം സ്വർണം സൂക്ഷിച്ചു എന്നൊക്കെ മനസ്സിലാക്കിയത് ഒരു സ്വാഭാവികമായിട്ട് അവർ ആ കുടുംബമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും കാണില്ലേ?
അതിനുള്ള സാധ്യതയും ഞങ്ങൾ ഇപ്പോഴും തള്ളിക്കളഞ്ഞിട്ടില്ല. പക്ഷേ സുഹൈൽ എന്ന് പറയുന്ന വ്യക്തിയുടെ ഞാൻ മനസ്സിലാക്കുന്ന വെച്ചിട്ട് ഒരു ഒരു വൈഫ് ആ ഭാഗത്ത് തന്നെ ഉള്ളതാണ്, പൊന്നാനിയിൽ തന്നെ താമസിക്കുന്ന ആൾ, രണ്ട് കിലോമീറ്റർ ചുറ്റുള്ള അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഹിറ്റ് ലിസ്റ്റിൽ ആദ്യമേ ഇദ്ദേഹം ഉണ്ട്. സുഹൈൽ എന്ന് പറഞ്ഞ വ്യക്തി ആദ്യമേ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതൊരു വിക്ടിമായിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു പ്രവാസിയാണ്, മാസത്തിലൊരിക്കലും രണ്ട് തവണ മാത്രമൊക്കെ വരുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു ഹിന്റ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവണം. ഒരു വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികൾ ആരെങ്കിലും ഇൻവോൾവ് ആയിട്ടുണ്ടോ എന്നുള്ളതും ഞങ്ങളുടെ അന്വേഷണ പരിധിയിലുള്ള സാധനമാണ്.
ഈ ഭാര്യ ഒമ്പതാം തീയതിയാണ് പോണത്, പതിമൂന്നാം തീയതിയാണ് കവർച്ച.
പതിമൂന്നിന് കണ്ടെത്തല്ലേ ചെയ്യുന്നത്, കവർച്ച നടക്കുന്നു.
കവർച്ച ചിലപ്പോൾ അതിന്റെ മുമ്പ് നടന്നിട്ടുണ്ടാവും അല്ലേ?
കവർച്ചയല്ല, പതിമൂന്നാം തീയതി ആയിരിക്കണം കവർച്ച നടന്നിട്ടുണ്ടാവുള്ളൂ. കാരണം നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ലീഡ്സ് ആ ഡേറ്റിന് കാര്യമായിട്ടുള്ള വ്യത്യാസം നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് അന്നത്തെ അന്വേഷണത്തിനകത്തും ഡേറ്റിനെ കുറിച്ചൊരു വലിയ കൺഫ്യൂഷൻ ഞങ്ങൾക്കില്ല. പക്ഷേ എന്താണ് വ്യക്തികൾ ആരാണ് ഇതിനകത്ത് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളതിന് ലോജിക്കൽ കൺക്ലൂഷൻ ഈ മോഷ്ടാവ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മോഷ്ടാവിൻ്റെ സ്വന്തം സ്ഥലം അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഈ ഈ സമയത്ത് നമ്മൾ കസ്റ്റഡിയിൽ എടുക്കുന്ന പോലും ഇവിടുന്ന് തന്നെയാണ്. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് തന്നെ ആയതുകൊണ്ട് അതിനകത്തൊരു സംശയത്തിനുള്ള സ്കോപ്പ് കുറവാണ്.
രണ്ട് കേസ് രണ്ട് കേസുകളിൽ അതിനുശേഷം രണ്ട് ഈ കളവിന് ശേഷം രണ്ട് കേസുകളിലൊന്ന് കൽപ്പകഞ്ചേരിയിലും പൊന്നാനിയിൽ ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ?
ഉണ്ട്.
അപ്പം അതിന് അന്നേരം ചോദ്യം ചെയ്തിട്ടില്ലായിരുന്നു ഈ കേസിനെ കുറിച്ച്.
ഞാൻ വീണ്ടും അത് തന്നെയാണല്ലോ പറയുന്നത്. ഒരു അമ്പതിലധികം കേസുകൾ ഉൾപ്പെട്ടൊരു വ്യക്തിക്ക് അദ്ദേഹത്തിന് ഏത് രീതിയിൽ മാനേജ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണയുണ്ട്. സ്വാഭാവികമായിട്ടും അത് ഇപ്പോഴും പിടിക്കപ്പെട്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, വെറുതെ പോയി സുഹേലിനെ പോയി ചോദ്യം ചെയ്തല്ല നമ്മൾ കേസ് പിടിച്ചിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി സൈമിൾട്ടേനിയസ് ആയിട്ട് ഈ പ്രതികളെല്ലാം അഞ്ച് ടീമുകളായിട്ട് തൃശ്ശൂരും പാലക്കാടും മലപ്പുറത്തും ഉള്ള സസ്പെക്റ്റുകളെ ഒരേ സമയം എടുത്ത് വിവിധ പോയിന്റുകളിൽ ചോദ്യം ചെയ്തിട്ടുള്ള ബ്രേക്കിങ്ങിൽ മാത്രമാണ്. അതായത് ഒരു ക്രോസ് ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റിലെത്തുമ്പോൾ മാത്രമാണ് സച്ച് ക്രിമിനൽസ് റിവീൽ.
ഇപ്പൊ തൊണ്ടി മുതൽ വിൽക്കാൻ ശ്രമിക്കുമ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ പ്രതിനെ അറസ്റ്റ് ചെയ്തത്?
അതെ,
ഈ ഇത്രയും വലിയൊരു പ്രതി വാടാനപ്പള്ളിയിൽ വാടാനപ്പള്ളിയിൽ വർഷങ്ങൾക്ക് മുമ്പ് കവർച്ച നടത്തിയ ഒരു പ്രതിയാണ്. ഒരുപാട് കവർച്ചകളിൽ ഈ സുഹൈൽ പങ്കാളിയാണ് തൃശ്ശൂർ പല ജില്ലകളിലും. അദ്ദേഹം ഈ പൊന്നാനിയിൽ വന്നിട്ട് താമസിക്കുന്നത് കുറേ കാലമായി. അയാൾക്ക് രണ്ട് ഭാര്യമാരാണ്, ഒന്ന് തൃശ്ശൂരിലും ഒന്ന് പൊന്നാനിയിലും.
അതെ,
ഈ കളവ് നടന്ന വീടിൻ്റെ മൂടുവഴിയിലൂടെ സഞ്ചരിച്ചാൽ ഇയാളുടെ വീട്ടിലെത്തും. അതാണ് അയാളുടെ ഇതിൻ്റെ ഒരു ഇത് വരുന്നത്. അത്ര വലിയൊരു പ്രതി അവിടെ താമസിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ പോലീസൊന്നും ശ്രദ്ധിക്കണ്ടേ ഇത്രയും വലിയൊരു കള്ളനോട് ഉണ്ടെന്ന്? അങ്ങനെയാണെങ്കിൽ കളവ് തടയാൻ പറ്റില്ലായിരുന്നു.
അത് നമ്മൾ പരിശോധിക്കും. ഇത്ര ഇത്ര ആഴത്തിലുള്ളൊരു ചിന്ത നമുക്ക് പരിശോധിക്കാം.
ഈ സി സി ടി വി അടക്കമുള്ള ശാസ്ത്രീയമായ തെളിവുകൾ കിട്ടിയില്ലായിരുന്നു.
സി സി ടി വിന്ന് ഡയറക്റ്റ് എവിഡൻസസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതായത് ഈ പറഞ്ഞ പ്രതികൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡിറ്റക്ഷൻ നേരത്തെ ആയിരുന്നു. ഈ ഒരു
ആദ്യം ഒരു സി സി ടി വി ദൃശ്യത്തിൽ ഒരു തമിഴ്നാട് സ്വദേശിയെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നല്ലോ, ആ സി സി ടി വി ദൃശ്യത്തിലുള്ള അല്ല പാസ് ചെയ്ത് പോകുന്ന ആ വീടിന് മുമ്പ് കൂടെ പോകുന്ന അന്ന് പുറത്തുവിട്ട സി സി ടി വി ദൃശ്യം.
അല്ല, സ്വാഭാവികമായിട്ടും ഒരു സി സി ടി വി ക്യാമറകളുടെ പരിശോധനയിൽ നമുക്ക് പലവിധ ലീഡിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. ചിലപ്പോൾ ആ സമയത്ത് യാദൃശ്ചികമായിട്ട് വന്നതായിരിക്കും, ചിലപ്പോൾ ഈ ക്രൈമിൽ ഉൾപ്പെട്ട ആൾക്കാരായിരിക്കാം. പക്ഷെ അതൊന്നും നമുക്ക് ടാഞ്ചിബിളായിട്ട് ഒരു വ്യക്തിയിലോട്ടേക്ക് ചൂണ്ടിക്കാണിക്കുന്ന പോയിന്റായിട്ട് എത്തിയാൽ മാത്രമേ അതൊരു ഡിറ്റക്ഷനിലേക്ക് വരത്തുള്ളൂ. അന്നത്തെ അന്വേഷണത്തിനകത്ത് നമുക്ക് ഇന്നും ആ ഭാഗത്തു നിന്നുള്ള അന്വേഷണത്തിൽ നിന്ന് നമുക്ക് പ്രത്യേകിച്ച് ഈ പ്രതികളിലേക്ക് എത്താൻ പറ്റുന്ന ലീഡ്സ് ഒന്നും തന്നെയും ഇല്ല.
ഇവര് മോഡസ് ഓപ്പറാണ്ടി എങ്ങനെയായിരുന്നു?
സർ, ഈ ഗോൾഡ്
ബ്രേക്ക് ചെയ്തിട്ടാണ്.
ബ്രേക്ക് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് നമ്മൾ ഇവരിപ്പോഴും വിശ്വാസം വിശ്വാസത്തിലെടുക്കാത്തതിൻ്റെ ഒരു കാരണം. ഒന്നിലധികം ആളുകൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഞങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യാൻ കെൽപ്പിട്ട ആളാണെന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള മോഷണങ്ങൾ ഇതിന് മുമ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതിനും സാധ്യതയുണ്ട്. ഇപ്പോൾ ആസ് ഓഫ് now നമുക്ക് കൺക്ലൂസീവായിട്ട് പറയാൻ പറ്റില്ല ഇതോടുകൂടി തീർന്നു, അല്ലെങ്കിൽ ഇവർ പറയുന്നതും ഇവരിൽ നിന്ന് കിട്ടിയിരിക്കുന്നത് മാത്രമാണ് എൻഡ് എന്നുള്ളത്.
സർ,
ഈ മ- ഈ മനോ
അതിൻ്റെ അന്വേഷണം അടുത്ത ഘട്ടത്തിൽ.
വീട്ടിലേക്ക് കയറിയിരിക്കുന്നത് സുഹൈൽ മാത്രമാണോ?
ഈ മനോജ് ജാമ്യത്തിലെടുക്കാൻ ശ്രമിച്ചത് ശരിക്കും ആരെയാണ്? ഈ സുഹൈലിനെയും നാ- നാസറിനെയാണോ?
സുഹേൽ, നാസറിനെ അല്ല, സുഹേലിനെ തന്നെ.
അയാളുടെ
സർ, സുഹൈൽ മാത്രമാണോ അപ്പൊ അന്ന് വീട്ടിലേക്ക് കയറിയത്? മോഷണം
As of now as of now നമുക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. നാസറിൻ്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നുള്ളത് നാസർ സഹകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു വിഷയം.
ഈ ലോക്കർ തകർ മറ്റേ ലോക്കർ തകർത്തിട്ടല്ലേ ഗോൾഡ് എടുത്തത്?
അതെ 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 ഒറ്റയ്ക്ക് കഴിയാൻ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും വിശ്വാസമില്ല.
ഒരാളങ്ങനെ ഒറ്റയ്ക്ക് കഴിയുന്നതാണ്.
അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടമേ ഞങ്ങൾക്ക് ഇപ്പോൾ പൂർണ്ണമായിട്ട് പറയാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ഇത്ര പേര് ഇൻവോൾവ് ആണ്. ഇനി ഇതിൽ കൂടുതൽ ആൾക്കാർ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിനും ഒരു പരിപൂർണതയുള്ള ഉത്തരം ഇപ്പോൾ പറയാൻ കഴിയില്ല.
ഈ പ്രാ- പ്രാഥമികമായ ചോദ്യം ചെയ്യലില് ഇവർക്കറിയാമായിരുന്നു ഇത്രയധികം ഗോൾഡ് അവിടെ ഉണ്ടെന്ന്.
ഗോൾഡ് ടീമിനെ പറ്റി
അവർ പ്ലാൻഡാണ്, അവർ പ്ലാൻഡാണ്, അവർക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു ഒരു പോസിബിലിറ്റി ഉള്ള സ്ഥലമാണെന്നുള്ളത് അവർക്കറിയാമായിരുന്നു.
അതോ
സർ, ഇവർ ഈ ഗോൾഡ് എന്താ ചെയ്തിട്ടുള്ളത്? അതായത് ഇത് എങ്ങനെയാണ് ഇവര് പങ്കുവെക്കുന്നത്? എങ്ങനെയായിരുന്നു? അപ്പൊ ഇത്രയും മാസം അത് എവിടെ സൂക്ഷിച്ചിരുന്നത്?
അല്ല, ഇത് വിൽപ്പനയ്ക്കുള്ള അത് ഉരുക്കി വിൽപ്പനയ്ക്കുള്ള ശ്രമം നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ അതിൻ്റെ സൂചനകളാണ് നമ്മുടെ കയ്യിലുള്ളത്. അതിനി നിയമപരമായിട്ടുള്ള ഡോക്യുമെൻറ്റേഷനും കൂടെ തിരിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഇവരത് ഷെയർ ചെയ്തിരുന്നോ? ഈ കിട്ടിയ സുഹൈല് ഇപ്പൊ നാസറിനും മനോജിനുമായിട്ട് ഷെയർ നട
ആര്? ഞാൻ പറഞ്ഞല്ലോ, മനോജിന് ഇതിൽ പ്രാഥമികമായിട്ട് ഇതിന്റെ പ്ലാനിങ്ങിനകത്ത് റോളുള്ളതായിട്ട് നമുക്ക് വെളിവായിട്ടില്ല. നമ്മുടെ കയ്യിലുള്ള ഇൻഫർമേഷൻ അതിന്റെ ഡിസ്പോസലിന്റെ സമയത്തുള്ള സഹായം, അപ്പൊ അതിന്റെ പങ്ക് അയാൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഈ ഈ മൂന്ന് പേരും മൂന്നിടങ്ങളിലായിട്ടാണ് അറസ്റ്റിലായത്.
അത് നമ്മൾ റിക്കവർ ചെയ്യും.
ഇവിടുന്ന് ലൊക്കേഷൻ എവിടെയൊക്കെയാ പറയാൻ പറ്റും?
അത് എനിക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അന്വേഷണ ടീം പലയിടങ്ങളിലാണ്.
അന്നത്തെ അന്നത്തെ എസ് പി ശശിധരൻ സാർ ഈ കേസിനെ കുറിച്ച് അന്വേഷണം നടത്തി ഈ സുഹൈലിനെ കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് എന്താ ഉണ്ടായ സംഭവം?
അത് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുള്ളത് എനിക്കറിയില്ല.
സാർ എന്നെ പറഞ്ഞല്ലോ, ചോദിച്ചിരുന്നു, പക്ഷേ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല.
ആ ഇത് ഈ ഇദ്ദേഹത്തിനെ കസ്റ്റഡിയിൽ അത് എസ് പി സംസാരിച്ചോന്നുള്ളത് എനിക്കറിയില്ല.
ആ അല്ല, മീൻസ് അവർ ടീം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ടീം
ടീം അന്വേഷിച്ചിരുന്നു. ഞങ്ങളുടെ ടീം ഇതേ ടീം ഇതേ ടീം തന്നെയാണ് അന്വേഷിച്ചിരിക്കുന്നത്. അതിനകത്ത് അവരെ ചോദ്യം ചെയ്തിട്ടുള്ള കാര്യമാണ്, അത് റിവീൽ ചെയ്തിട്ടില്ല.
അതെന്നായിരുന്നു
അറസ്റ്റിലായവരുടെ നിന്ന് ഈ സ്വർണം എവിടെയാണ് അവർ വെച്ചിട്ടുള്ളത് എന്നുള്ളത്
ഡേറ്റ് നോക്കണം.
ഗോൾഡ് എവിടെ സൂക്ഷിച്ചിരുന്നത് എന്നുള്ളതിനെ കുറിച്ച്
സൂക്ഷിച്ചിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ അറസ്റ്റിലായവരുടെ നിന്ന്?
ആ നമുക്കൊരു സൂചനയുണ്ട്. അപ്പോൾ അതൊരു ഒരു ഗോൾഡ് മെർച്ചൻസും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഇവർ തന്നെ കയ്യിൽ വെക്കുമായിരുന്നു അതോ വിൽപ്പന മൊത്തം ഇവിടെ എവിടെ പുറത്താണ്, കേരളത്തിന് പുറത്തേക്കാണ്?
അല്ലല്ല, വിൽപ്പനയാണ് വിൽപ്പനയാണ് വിൽപ്പനയാണ്. അല്ലല്ല, നാട്ടിൽ തന്നെ.
ഇതൊരു സ്ഥിരം സ്വർണം മോഷ്ടിക്കുന്ന സംഘം തന്നെയല്ലേ?
കേരളത്തിൽ.
അരീക്കോട്
സ്വർണം തന്നെയല്ലേ പ്രധാന കവർച്ച?
ആ സ്വർണം മാത്രമല്ല, എനിക്ക് തോന്നുന്നു ലാപ്ടോപ്പുകൾ, സുഹേലിന്റെ മോഡൽസ് ലാപ്ടോപ്പ്, ഫോണുകൾ, കുറേ സ്കൂളുകളിൽ നിന്നുള്ള ഫോണുകൾ, ലാപ്ടോപ്പ് വിൽപ്പന.
ഇത് എത്ര ഈ സ്വർണ്ണ
പാലക്കാട് ജില്ലയിലൊക്കെ കൂടുതൽ അങ്ങനത്തെ കേസുകളാണ്.
കൊഴിഞ്ഞ പാറുന്ന സ്കൂളിൽ നിന്ന് ലാപ്ടോപ്പ്.
വാഹനമോഷണമുണ്ട്, വാഹനമോഷണം.
വാഹനമോഷണത്തിലുണ്ട്.
ഇവരിൽ നിന്ന് എത്ര
ഈ സ്വർണം സീസ് ചെയ്ത് എവിടെ വെച്ചിട്ടാ?
ഞാൻ നടപടിക്രമങ്ങളായിട്ടുള്ളൂ, ഈ സൂചനയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
എത്ര ഗോൾഡ് റിക്കവറി ചെയ്തു?
നമ്മൾ ഉദ്ദേശം ഇപ്പം നടപടികളായിട്ടല്ല, നമുക്ക് കിട്ടുന്ന സൂചനകൾ അനുസരിച്ച് ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമോളമുള്ള ആസ് ഓഫ് now ഞങ്ങളുടെ കയ്യിലുള്ളത്.
ഇനി എത്ര
അത് സുഹൈൽ പറഞ്ഞ വിവരപ്രകാരം തന്നെയാണോ?
അത് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും റിക്കവറി പ്രൊസീഡിങ്സ് കഴിഞ്ഞതിന് ശേഷം ലീഗലി റിവീൽ ചെയ്യാൻ പറ്റും.
പണം ഏഴര ലക്ഷമാണോ?
എത്ര
ആ ഏഴര ലക്ഷം.
എത്ര ഗോൾഡാണ് നഷ്ടമായത്?
എത്ര സ്വർണം നഷ്ടപ്പെട്ടു എന്നാണ് എക്സാക്ട് അവർ പറയുന്നത്?
അവരുടെ കണക്ക് എത്രയാണ്?
മൂന്നര കിലോ.
മൂന്നര കിലോ അങ്ങനെ എന്തോ കണക്ക്.
മൂന്നര കിലോ മൂന്നര മുന്നൂറ്റമ്പത്.
അല്ല, മുന്നൂറ്റി ആ അതന്നെ മുന്നൂറ്റമ്പതല്ല
ത്രീ ഫിഫ്റ്റി സോവറിൻസ് എന്നുള്ളതാണ് തോന്നുന്നു.
മൂന്നര കിലോ.
മൂന്നര കിലോ ആണോ സർ?
അതെ, അവർക്കും ഇനീഷ്യൽ എഫ് I ആറിനകത്ത് അത് കാണുന്നില്ല, എനിക്ക് തോന്നുന്നു സമയമെടുത്തിട്ടുണ്ട്.
ഇവർക്ക് ഇൻഷുറൻസ് പരിരക്ഷയുണ്ടോ വീട്ടുകാർക്ക്?
നാനൂറ് പവനിലേറെ.
അറിയത്തില്ല, ഇത്തരത്തിലുള്ള ചോദ്യം
അയാളതല്ല, ഈ വീടിന് സ്വർണം വീടിന്റെ
അവരോട് ചോദിച്ചിട്ട് പറയാമെന്നേ പറയാൻ പറ്റൂ. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ പോലീസിൻ്റെ ഇതിനകത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇപ്പോഴും ആ ഒരു കൺക്ലൂസീവായിട്ട് ഇത്ര പേര് ഇതിനകത്ത് ഉണ്ടാവുള്ളൂ എന്ന് പറയാൻ കഴിയില്ല.
സാർ, ഇനി എത്ര പേരുണ്ടാവും ഈ ഒരു സംഘത്തിൽ നിന്നാണ് പോലീസ്?
ഒന്ന്, ഈ പീരീഡ്, ടൈം പീരീഡ് ഇത്രയും കഴിഞ്ഞേക്കണതിൻ്റെതായ ഒരു ഒരു പ്രശ്നമുണ്ട്.
ഈ ടൈം പീരീഡ് തന്നെ ഇവരുമായി നിരീക്ഷണത്തിലുള്ളവരിലേക്ക് എത്താനുള്ള ഒരു ടൈം പീരീഡ് ആയിരുന്നില്ലേ?
എക്സാക്ട്ലി. അത് നമുക്കിപ്പം ഇങ്ങനത്തെ ക്രൈമുകൾ ഇപ്പം നമുക്ക് ഇനീഷ്യൽ സമയത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എന്നുള്ള നമ്മളൊന്ന് അണ്ടർഗ്രൗണ്ട് പോയതിന് ശേഷം അവരെ സ്വൈരവിഹാരത്തിന് സമയം കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് എൻ്റെ ടീം ഏറ്റവും കൂടുതൽ അതിനകത്ത് ഉപയോഗിച്ചത്. ഈ സാധ്യതയുള്ള ഡിസ്പോസലിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാം, അപ്പം അതിലുണ്ടാവാവുന്ന തർക്കങ്ങൾ, ഇതൊക്കെയാണ് ഇതിനകത്ത് പലപ്പോഴും പുറത്ത് വരുന്ന അല്ലെങ്കിൽ ലീഡുകൾ കിട്ടാനുള്ള സാധ്യത. അത് വളരെ എഫക്റ്റീവായിട്ട് അവർ യൂസ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്.
ഈ പ്രതി ആത്മഹത്യാ പ്രവണത കാണിക്കുന്ന തരത്തിലുള്ള സ്വഭാവം ഒരിക്കൽ കാണിച്ചുകൊണ്ട് അതിന് പോലീസ് ഭയപ്പെട്ടിട്ട് അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പണ്ട് ഒരു ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചല്ലോ ഈ പ്രതി ഒരിക്കൽ, ഷഡ്ഡിക്കയറിൽ തൂങ്ങി തൂങ്ങി മരിക്കാൻ ശ്രമിച്ചോ
അത് എവിടെയാണത്?
തൃശ്ശൂർ ജില്ലയിലാണ്.
അതുകൊണ്ട്
അല്ല, അങ്ങനെ അങ്ങനത്തെ പ്രശ്നങ്ങൾ പ്രശ്നം ഈ ചോദ്യം ചെയ്യുമ്പോൾ പ്രശ്നമുള്ളതുകൊണ്ടാണോ ഡിലേ ആയി വന്ന് അറസ്റ്റ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ഇതൊക്കെ എങ്ങനെ ഒരു എനിക്കറിയില്ല മറുപടി എന്താണുള്ളത്. സോറി.
സാർ, ഈ പ്രതികൾ ഇവിടെ ഉണ്ടോ? കാണിക്കാൻ പറ്റില്ല വീഡിയോ.
ആ ഇത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ ഇന്നലെ. അപ്പം ഇതൊന്ന്
വായിച്ചു.
സർ, ഈ പ്രതികൾ നിലവിൽ വേറെ ഏതെങ്കിലും കേസ് അന്വേഷിക്കുന്നുണ്ടോ?
പുറത്തിറക്കുന്ന
ഇവരെ കുറിച്ചും മറ്റേതെങ്കിലും ഇതേപോലെ കവർച്ചകളെ കുറിച്ച് എന്തെങ്കിലും സൂചനകളുണ്ടോ?
ആസ് ഓഫ് now ഇല്ല. ഇത് നമുക്കറിയില്ല, ഇത് തന്നെ നമുക്ക്
തൃശ്ശൂരിൽ തൃശ്ശൂരിൽ ഈയിടെ നാലര ലക്ഷം രൂപ കവർച്ച ചെയ്തൊരു കേസിലെ പ്രതിന്റെ ഒന്നും ആയില്ലല്ലോ. നാല് ലക്ഷം രൂപ ഒരു വീട് കുത്തി പൊളിച്ചിട്ട് പിടിച്ചു ഒരു ചാർജ് എടുത്തല്ലേ സംഭവം.
ആ ഹാ നോക്കാം നോക്കാം.
വേറെ ഏതെങ്കിലും സ്വർണ്ണ കവർച്ചാ സംഘങ്ങളായിട്ട് ബന്ധമുണ്ടോ അവർക്ക്?
ഇതിപ്പം ആ അങ്ങനത്തെ ഇതൊരു കവർച്ച എന്നുള്ളതിലുപരി ഇതൊരു ഒരു ഹൗസ് തെഫ്റ്റാണ്.
കോഴിക്കോടൊക്കെ കേന്ദ്രീകരിച്ച് കുറെ.
രണ്ടും രണ്ട് മോഡസാണ്. ഇപ്പോൾ പെരിന്തൽമണ്ണയിൽ നമ്മൾ ഡിറ്റക്ട് ചെയ്തത് it is a proper robbery, അതായത് അതിനകത്തൊരു ആക്ഷൻ ഇൻവോൾവ് ആണ്, ഒരു ഉപദ്രവം ഇൻവോൾവ് ആണ്. നേരെ മറിച്ച് ഈ കേസ് എന്ന് പറയുന്നത് ഒരു വീട് കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഒരു ഭവനഭേദനം എന്ന് പറയുന്ന കാര്യമല്ല. അപ്പം അങ്ങനത്തെ ഉള്ളവർക്ക് നോർമൽ കോഴ്സിൽ കവർച്ച സംഘങ്ങളുമായിട്ടുള്ളൊരു ടൈപ്പ് കുറവാണ്. ഇതിനകത്ത് നമ്മൾ അങ്ങനെ സസ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ മോഡസ് ഉള്ള വ്യക്തികൾ ഇതിനകത്ത് ഇൻവോൾവ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കുന്നു.
ഈ നാസറിന്റെ
ഈ വീട് അടച്ചിട്ട ഒരു വീട്ടിൽ ഈ മുന്നൂറ്റൻപത് പവനൊക്കെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ അത് അത് രാജീവ് അതിനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇപ്പം നിങ്ങളിപ്പോഴും വാർത്തകൾ കണ്ണൂരൊക്കെ ഇത് ഹാപ്പനിങ്, I don't know.
ലോക്കറിൽ വെച്ച്
നമുക്കിപ്പോൾ എന്താ പറയാൻ പറ്റുക അതിനകത്ത്? ലേറ്റസ്റ്റ് കേസുകൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ജ്വല്ലറിയിൽ നിന്നും മൂന്നര കിലോ സ്വർണ്ണമായിട്ട് ഡെയിലി വീട്ടിൽ പോയിട്ട് വരുന്നത് ശരിയാണോ എന്ന് ചോദിക്കും. അവിടെയും ഇതേ ചോദ്യം ചോദിച്ചിരുന്നു. അപ്പം ഇൻഡിവിജ്വൽസിന്റെ പ്രിക്കോഷൻസിനാണ് നമുക്കൊരു മറുപടി നമ്മുടെ കയ്യിലില്ല.
കണ്ണൂര് സൂക്ഷിച്ചില്ലേ? ആൾക്കാർ സൂക്ഷിക്കുന്നുണ്ട്, നമ്മളെന്ത് ചെയ്യണം?
നാസറിന്റെ പങ്ക് എന്താണ് സാറേ?
നാസറിന് വിൽപ്പനയിൽ പങ്കുണ്ട്, അത് ഞങ്ങൾ സ്റ്റേറ്റഡ് ആണ്. പ്ലാനിങ്ങിനകത്ത് പങ്കുണ്ടെന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ആക്ഷനിലുണ്ടോ എന്നുള്ളത് we need to verify.
Action നിലവിൽ സുഹൈൽ മാത്രമാണ് നമ്മൾ ഫസ്റ്റ്.
ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് കംപ്ലീറ്റ് ആക്ഷനകത്തുള്ളത്. നാസറിന് പങ്ക് വരാനുള്ള സാധ്യതകളുണ്ട്. സഹകരണം കുറച്ച് കുറവാണ്. ഇപ്പം കസ്റ്റഡിയിലെടുത്ത് ഞങ്ങൾക്ക് വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യാനുള്ള സമയമാണ്.
മനോജ്
നമ്മളിപ്പം സമയബന്ധിതമായിട്ടുള്ളതെല്ലാം ചെയ്യുന്നത്.
മനോജോ മനോജിന്റെ ഒരു ഇതെങ്ങനെയാ ഇതില് സെയിമിലാണ്?
ഇല്ല, മനോജിൻ്റെ ക്രിമിനൽ ആൻറ്റിസിഡൻസ് ഞങ്ങൾക്ക് കാര്യമായിട്ടുള്ള വെളിവായിട്ടില്ല. ഇങ്ങനത്തെ ക്രിമിനൽ ആക്ടിവിറ്റീസ് യൂഷ്വലി ചെയ്യുന്ന ആളാണെന്നുള്ളൊരു സാധനം ഞങ്ങൾക്ക് സോഫാറില്ല. ആ പറഞ്ഞല്ലോ, അപ്പോൾ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടെത്തി ഇത് വിൽപ്പന നടത്തി കൊടുക്കാനുള്ള ഒരു ആ അത് തന്നെ ഈ ബന്ധം, അതായത് സുഹേലിന് ജയിലിൽ വഴിയുള്ള മനോഹറിൻ്റെ ബ്രദർ ജയിലിൽ കിടക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ ഒരു റിലേഷൻ ഇപ്പോൾ അറസ്റ്റഡ് ആണ്.
പിന്നെ മൂന്ന് പ്രതികളെ ഇപ്പൊ റെക്കോർഡായില്ലേ?
സാർ, ഇതില് ഇപ്പൊ ഈ സുഹൈലിന്റെ ഭാര്യ ഈ വീടുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെടുന്നുണ്ടോ? അതായത് വന്നു പോകുന്നതോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ജോലി എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ലിങ്ക് ഉണ്ടോ?
നമ്മുടെ അന്വേഷണത്തിൽ അങ്ങനെ ഒരു ലിങ്ക് സോഫാർ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഇവര് ഈ വീടുമായിട്ടൊരു
ഞാൻ രണ്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞുകൊണ്ട്
അല്ലെ, മറ്റൊന്ന് പിന്നെ ആ വീട്ടിൽ ജോലി ചെയ്യുന്നവരുമായിട്ട് ബന്ധമുണ്ടാവും.
ആ എന്തെങ്കിലും
അല്ല, അതിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ആവശ്യമില്ല. Rajeev is a known figure. അദ്ദേഹം വിക്ടിം, പിന്നെ അദ്ദേഹത്തിന് എല്ലാവരും അറിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് അവിടെ. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി അവർ കണ്ടെത്തി.
ഈ ഇത്രയും ഗോൾഡ് വീട്ടിൽ ഉണ്ട് എന്നുള്ളത് ആ പ്രോപ്പർ ആ വിവരം പുറത്തു വന്നത്
അങ്ങനെ ഒരു സ്പെസിഫിക് ഇൻഫർമേഷൻ കിട്ടേണ്ട ആവശ്യകത സുഹേലിനെ പോലൊരാൾക്കില്ല. They will guess it.
C C T V അടക്കമുള്ള സി സി ടി വി അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു വീട്, അത് കൃത്യമായിട്ട്
Just കയറി നോക്കുക, കിട്ടുന്ന എടുക്കുക അല്ലേ?
ആക്ച്വലി ഡി വി ആറുകളെല്ലാം തന്നെ അതെല്ലാം അദ്ദേഹം നശിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം ആ രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അത് കണ്ടെടുത്തല്ലോ
അപ്പം അത് ഇതിൻ്റെ മോഡസ് ഇല്ല, കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മോഡസ് എന്ന് പറയുന്നത് ഇയാൾ ചെയ്യുന്ന മിക്കവാറും എല്ലാ ക്രൈമുകളിലും ഡി വി ആർ എടുത്ത് നശിപ്പിക്കുന്നതോ അല്ലെങ്കിൽ കൊണ്ടുപോകുന്നതായിട്ടുള്ളൊരു പ്രവണതയുള്ള ആളാണ്. അപ്പം അത് അതൊക്കെയാണ് നമ്മുടെ ആദ്യ അന്വേഷണത്തിനകത്ത് നമുക്ക് പുറകിലുണ്ട്.
ഇയാൾ ഏതെങ്കിലും കേസിൽ ഇയാളെ പണിഷ് ചെയ്തിട്ടുണ്ടോ?
വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ.
ആസ് ഓഫ് now കഴിഞ്ഞിട്ടില്ല, കസ്റ്റഡിയിലെടുത്ത്
സാർ. അപ്പൊ അവരുടെ
ഈ സുഹൈലിനെ ഏതെങ്കിലും കേസിൽ പണിഷ് ചെയ്തിട്ടുണ്ടോ കോടതി?
കൺവിക്ഷൻ ആയിട്ടുണ്ടാവണം. അത് നോക്കിയിട്ട് പറയാം, നമുക്കൊരു ഉറപ്പ് പറയാൻ കഴിയില്ല.
സാർ, ഈ ഡി വി ആറിന്റെ ഇത് അവരുടെ മൊബൈലിലൊന്നും, ഗൾഫിലുള്ള അവരുടെ മൊബൈലിലൊന്നും അതിന്റെ ഡിസ്പ്ലേ ഒന്നും ഇല്ലേ?
ആ അങ്ങനത്തെ വന്നിരുന്നെങ്കിൽ എന്തായാലും നമ്മളതൊന്നും വർക്ക് ചെയ്തേനല്ലോ. നമുക്കത് അങ്ങനത്തെ ബേസിക് എവിഡൻസുകൾ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഡിലേ വന്നത്. ഇത്രയും നല്ലൊരു ടീം അന്ന് ഇതിലും ആക്റ്റീവായിട്ട് എഫേർട്ട് എടുത്ത് കിട്ടാതിരിക്കാൻ കാരണം ആ ഘട്ടത്തിലുള്ള അന്വേഷണത്തിന്റെ സ്കോപ്പുകൾ കുറവായിരുന്നു.
ഈ സി സി ടി വിയെ സംബന്ധിച്ചൊക്കെ അത്യാവശ്യം ധാരണ ഉണ്ടല്ലേ, എങ്ങനെ ഡി ആർ എടുക്കണം എന്നൊക്കെ ഈ സുഹൈലിന് അത്രയും.
സീസണൽ തീഫാണ്
സുഹേലിൻ്റെ ഒരു ചരിത്രം നിങ്ങൾ ജസ്റ്റ് തൃശ്ശൂരും പാലക്കാടും അന്വേഷിച്ചറിയാം, എല്ലാ കേസുകളിലും ചെയ്യുന്നത് തന്നെയാണ്. ഒന്നുമില്ല അവിടെ കിണറ്റിലേക്ക് ഇടും. അങ്ങനെയൊക്കെയാണ് ഒരു ഇതിന് മുന്നത്തെ ഒരു കേസിനകത്ത് റിക്കവറി ഡി വി ആർ എടുത്തിട്ട് തൊട്ടടുത്തിട്ടുള്ളത്. സോ
സുഹൈലിനപ്പോ രാജീവിന്റെ വീട് ടാർഗറ്റ് ചെയ്യാൻ വേറെ മോട്ടീവ് ഒന്നുമില്ല.
സുഹേൽ.
സ്വാഭാവികമായും സുഹൈലിന്റെ ശൈലിയിൽ.
ആസ് ഓഫ് now നമുക്ക്
സുഹേൽ സീസണൽ തീഫ് ആയതുകൊണ്ട് അതിനെക്കുറിച്ച്
ആ see, നിങ്ങളൊരു മർഡർ കേസിലെ പ്രതികൾക്കുടെ റിവലേഷൻ പോലെ നമുക്ക് ഇവരുടെ നിന്ന് കിട്ടില്ല. ഇത് basically because they been they know how not to reveal എന്നുള്ളൊരു സാധനം. അപ്പം അതുകൊണ്ട് എങ്ങനെ അവരിതിൽ ചൂസ് ചെയ്തു എന്നുള്ള ചൂസ് ചെയ്തു എന്നുള്ള സത്യമാണ്, ഓപ്പറേറ്റ് ചെയ്തു എന്നുള്ളത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ കവർച്ച നടത്തിയതിനു ശേഷം പ്രതി എങ്ങോട്ടാണ് പോയത്?
ആസ് ഓഫ് now ആള് കേരളം വിട്ടിട്ടില്ല, നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ കോൺട്രഡിക്ഷൻസ് ഉണ്ട് ഒരുപാട് മൊഴികളിൽ പുള്ളി പറയുന്നതും ആ സമയത്തുള്ള നമ്മുടെ അന്വേഷണത്തിനകത്തുള്ള കാര്യങ്ങളും തമ്മിൽ കുറച്ച് കോൺട്രഡിക്ഷൻസ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഒരു ആദ്യഘട്ടം മാത്രമെന്നേ പറയാൻ കഴിയുള്ളൂ.
തൊണ്ണൂറ്റി മുതൽ
വേറെ കേസിൽ പെട്ട് ജയിലിൽ പോയില്ലേ? വേറെ കേസിൽ പെട്ട് ജയിലിൽ അറസ്റ്റ്.
അതതിന് ശേഷമല്ല, അല്ല, ഒരു
ഈ
പ്രതികളെ കാണിച്ച് നമുക്ക് ഇപ്പൊ
ഇമ്മീഡിയറ്റ്ലി ആഫ്റ്റർ.
സാറിന് ഈ
കാണിക്കാലോ അല്ലെ?
പിന്നെ പ്രതിഭ
റെഡി. ആ, കാണിക്കാം, നോക്കാം നമുക്ക്.
എമൗണ്ട് എത്ര സാർ ഇനി വീണ്ടെടുക്കാൻ? എത്ര മ- മണി, എത്ര രൂപ, എത്ര രൂപയാണ്
നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റിയിട്ടുള്ളത് seven point five lakhs five nine lakhs ആണ്.
ആകെ എത്രയാണ് നഷ്ടമായിട്ടുള്ളത്?
ഏതാ
ആകെ പണം
പണമായിട്ടുള്ള നഷ്ടമല്ല, സ്വർണ്ണമായിട്ടാണ് നഷ്ടം, സ്വർണ്ണമായിട്ടാണ്.
സ്വർണ്ണമായിട്ട്.